അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിർമല കോളേജിനു മുന്നിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ. രാജ്യവ്യാപകമായി എസ് എഫ് ഐ ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായി നടത്തിയ പ്രതിഷേധത്തിൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
രാജ്യവ്യാപകമായി എസ് എഫ് ഐ ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിന് മുന്നിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ. നീറ്റ് പരീക്ഷാ സമ്പ്രദായം അവസാനിപ്പിക്കുക, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തത്. ഇന്ന് രാവിലെ നിർമ്മല കോളേജിന്റെ മെയിൻ ഗേറ്റിന് മുന്നിൽ പതിനഞ്ചോളം എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി വിദ്യാർത്ഥികളെ കോളേജിനകത്തേക്ക് പ്രവേശിപ്പിക്കാതെ തടയുകയായിരുന്നു. വിദ്യാർത്ഥികൾക്ക് കോളേജിനകത്തേക്ക് പ്രവേശിക്കാനാകാതെ വന്നതോടെ കോളേജ് മാനേജ്മെന്റ് അധികൃതരും പോലീസും പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരുമായി പോലീസ് ദീർഘനേരം അനുനയ ചർച്ച നടത്തിയെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ വന്നതോടെ പോലീസ് ബലം പ്രയോഗിച്ച് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികൾ കോളേജിൽ പ്രവേശിക്കുകയും ക്ലാസുകൾ തടസ്സം കൂടാതെ നടക്കുകയും ചെയ്തു. News desk, Muvattupuzha news.